I Q test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ നാൽപ്പത്തൊന്ന്. ബുദ്ധിമാനായ രാമു ഏത് മുറി തിരഞ്ഞെടുക്കും? വിക്രമൻ രാജാവ് ആളൊരു രസികനായിരുന്നു. എന്നാൽ കുറ്റകൃത്യങ്ങൾക്ക് കനത്ത ശിക്ഷയും കൊടുക്കും. രാമു ഒരു മോഷ്ടാവാണ്. ഒരിക്കൽ ഭടന്മാർ പിടിച്ചു കെട്ടി കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. കള്ളനാണെങ്കിലും രാമു ബുദ്ധിമാനാണെന്ന് രാജാവിന് തോന്നി. അതിനാൽ രാമുവിന് വിചിത്രമായ വധശിക്ഷ കൊടുക്കാൻ രാജാവ് തീരുമാനിച്ചു. രാമുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. പക്ഷേ അവന് ബുദ്ധിയുണ്ടെങ്കിൽ രക്ഷപ്പെടാം. വധശിക്ഷയ്ക്കായി അഞ്ച് മുറികളിൽ ഏതെങ്കിലും ഒരെണ്ണം രാമുവിന് തിരഞ്ഞെടുക്കാം. ഒന്നാമത്തെ മുറിയിൽ ഒരു കുറുക്കനുണ്ട്. രണ്ടാമത്തെ മുറിയിൽ ഒരു ദിവസം പട്ടിണി കിടന്ന ചെന്നായ. മൂന്നാമത്തെ മുറിയിൽ നാല് ദിവസം പട്ടിണി കിടന്ന കരടി. നാലാമത്തെ മുറിയിൽ പത്ത് ദിവസം പട്ടിണി കിടന്ന കടുവ. അഞ്ചാമത്തെ മുറിയിൽ ഇരുപത് ദിവസം പട്ടിണി കിടന്ന സിംഹം. ചോദ്യം: ബുദ്ധിമാനായ രാമു ഏത് മുറി തിരഞ്ഞെടുക്കും? ഉത്തരത്തിനായി കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ ഇപ്പോൾ പോസ് ചെയ്യാം. ഉത്തരം അഞ്ചാമത്തെ മുറി. കാരണം ഇരുപത് ദിവസം പട്ടിണി കിടന്ന സിംഹം മരിച്ചിരിക്കും. അല്ലെങ്കിൽ അതിന് ഒന്നും ചെയ്യാൻ ശേഷിയുണ്ടാവില്ല. രസകരമായ അനേകം ചോദ്യങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.